സിസ്റ്റർ അനുപമയും വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരവും. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഞാനൊരു വാക്കുവ്യത്യാസം വരുത്തുകയാണ്. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏവരും സോദരർ എന്ന ചാക്രിക ലേഖനത്തിന്റെ ആസ്വാദനം വീണ്ടും മാറ്റിവെക്കുന്നു. പകരം വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരനായിക സിസ്റ്റർ അനുപമ മഠം ഉപേക്ഷിച്ചു പോയി എന്നറിഞ്ഞ പശ്ചാത്തലത്തിൽ അവരെക്കുറിച്ചും കേരളത്തെ ഇളക്കിമറിച്ച വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരത്തെക്കുറിച്ചുമുള്ള ജ്വലിക്കുന്ന ചില ഓർമ്മകൾ പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഈ എപ്പിസോഡിൽ ഉദ്ദേശിക്കുന്നത്. സമരം വിജയിച്ചതിന് ശേഷം കുറവിലങ്ങാട് കന്യാസ്ത്രീകളെ അവരുടെ സഭയിൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കുന്നതിനായി സഭാധികാരം നടത്തിയ ഹീനമായ പീഡന പരമ്പരയെക്കുറിച്ചും കൂടാതെ സിസ്റ്റർ അനുപമ മഠം വിട്ടതിന് ശേഷം സഭാധികാരത്തിന്റെ പ്രേരണയാലോ അല്ലാതെയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പരത്തിക്കൊണ്ടിരിക്കുന്ന ഊഹാപോഹങ്ങളെക്കുറിച്ചും തെറ്റിദ്ധരിപ്പിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ചും അടുത്ത എപ്പിസോഡിൽ പറയാം എന്നും കരുതുന്നു. കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്തെന്ന പരാതിയിൽ ബിഷപ്പ് ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എറണാകുളം വഞ്ചി സ്ക്വയറിൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ നടത്തപ്പെട്ട കന്യാസ്ത്രീ സമരത്തിന് നേതൃത്വം കൊടുത്ത സിസ്റ്റർ അനുപമ മഠം ഉപേക്ഷിച്ചു പോയി എന്ന വാർത്ത ഇക്കഴിഞ്ഞ ആഴ്ചകളിലാണല്ലോ പൊതുസമൂഹം അറിഞ്ഞത്. തുടർന്നത് വലിയ ഊഹാപോഹങ്ങൾക്കും വിവാദങ്ങൾക്കും ചർച്ചകൾക്കും കാരണമാവുകയും ചെയ്തു. കേരളത്തെ ആകെ ഇളക്കിമറിച്ച ലോകത്താദ്യമായി ഒരു ബിഷപ്പിനെതിരെ കന്യാസ്ത്രീകൾ നടത്തിയ സമരം എന്ന നിലയിൽ ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരമെന്ന് എല്ലാവർക്കും അറിയാം. ആ സമരത്തിന്റെ നായിക പദവിയിലുള്ള ആളായിരുന്നു സിസ്റ്റർ അനുപമ എന്ന കാര്യവും എല്ലാവർക്കും അറിവുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കന്യാസ്ത്രീ തന്റെ ജീവിതാന്തസ് ഉപേക്ഷിച്ച് വീട്ടിൽ പോവുകയെന്നത് തീർച്ചയായും വ്യാപകമായ ചർച്ചയ്ക്ക് ഇടയാക്കുന്നത്ര വാർത്താ പ്രാധാന്യമുള്ളതാണെന്ന കാര്യത്തിൽ സംശയമില്ല. കന്യാസ്ത്രീ സമരം ആരംഭിച്ച രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ എട്ടിന് ആ ധർമ്മസമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ അവരുടെ പ്രസംഗം തന്നെ എല്ലാവരെയും ആകർഷിക്കും വിധം ധീരതയുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെതുമായിരുന്നു. അന്ന് സിസ്റ്റർ അനുപമ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങളുടെ സ്വന്തം രക്തത്തെ നികൃഷ്ടമായി പീഡിപ്പിച്ച ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ കയ്യാമം വെച്ച് നിയമത്തിന് മുമ്പിൽ ഹാജരാക്കും വരെ ഞങ്ങൾ സമരം തുടരും. അധികാരികളിൽ നിന്നുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവരാണ് കന്യാസ്ത്രീകളെന്ന മിഥ്യാധാരണ അടിച്ചേൽപ്പിക്കുവാൻ ബിഷപ്പ് ഫ്രാങ്കോയെ പോലുള്ളവർ ശ്രമിക്കുമ്പോൾ അതിനെ മൗനത്തിലൂടെ ശരിവെക്കുന്ന ഇതര സഭാപിതാക്കന്മാരും ഫ്രാങ്കോയെ പോലെ തന്നെ കുറ്റവാളികളുടെ ഗണത്തിലാണ് ഉൾപ്പെടുക. മിഷനറീസ് ഓഫ് ജീസസ് എന്ന സന്യാസ സമൂഹത്തിന്റെ അധിപനായ ഫ്രാങ്കോ ബിഷപ്പിനെതിരെ ഇങ്ങനെ പരസ്യമായും ധീരമായും ശബ്ദിച്ചത് അതേ സന്യാസ സമൂഹത്തിലെ തന്നെ ഒരംഗമാണ് എന്നോർക്കുക. ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ മാത്രമല്ല, മൗനം കൊണ്ട് ഫ്രാങ്കോയെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ മുഴുവൻ മെത്രാന്മാർക്കുമെതിരെ കൂടിയാണ് അവർ ശക്തമായി ആഞ്ഞടിച്ചത് എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് അവരുടെ ധാർമ്മിക ധീരതയുടെ ആഴം എത്രയെന്ന് നമുക്ക് മനസ്സിലാവുക. ഉദാഹരണത്തിന് അവർ നടത്തിയിട്ടുള്ള ഏതാനും പ്രസ്താവനകളിലെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ കേൾക്കുക.
അച്ചടക്ക നടപടി എടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു കത്ത് ഞങ്ങൾക്കിപ്പോൾ വിട്ടിരിക്കുന്നത്. ഞങ്ങൾ ഉറച്ച് ഞങ്ങളിവിടെ തന്നെ നിൽക്കും, ഞങ്ങളെങ്ങും പോകുന്നില്ല. ഞങ്ങളുടെ കേസ് തീരുന്നത് വരെ, ഞങ്ങളുടെ സിസ്റ്ററിന് നീതി കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ നിൽക്കും. ഗൂഢാലോചനയല്ല, ഞങ്ങൾക്ക് നീതി ലഭിക്കാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല മിഷനറീസ് ഓഫ് ജീസസ് ഇങ്ങനെയുള്ള കുറേ പ്രസ്താവനകൾ ഇറക്കുന്നത്. ഇതിനെല്ലാം ഉത്തരം പറയാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതൊരു ഗൂഢാലോചനയുമല്ല. വന്നിരിക്കുന്ന ജനങ്ങൾ ആണ് ഞങ്ങളെ പിന്തുണയ്ക്കുന്നത്. അത് ഒരു യുക്തിവാദത്തിൽപ്പെട്ട ഒരു ആൾക്കാരുമല്ല അതൊന്നും. അത് പല സംഘടനകൾ അതിനകത്തുണ്ട്, പല മനുഷ്യർ. ഇപ്പോൾ തന്നെ കാണാം ഇത്രയും പബ്ലിക് ഇവിടെ വരുന്ന ഈ പബ്ലിക്കൊന്നും ഞങ്ങൾ പറഞ്ഞിട്ട് വന്നേക്കുന്നതല്ല. ഇതൊന്നും ഒരു യുക്തിവാദ സംഘടനകളുടെ ആൾക്കാരല്ല. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അവർ കൺ അവർ തന്നെ കണ്ടുപിടിക്കട്ടെ ഇത് ആരാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത്. നിരാഹാരത്തിന് വരെ ഞങ്ങൾ സന്നദ്ധരായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരിക്കലുമില്ല, ഞങ്ങളിതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
വളരെ ശാന്തമായി പറയുന്ന ഈ വാക്കുകളിൽ നിന്ന് തന്നെ സിസ്റ്റർ അനുപമ പുലർത്തുന്ന മാന്യതയും പക്വതയും ധീരതയും നിശ്ചയദാർഢ്യവും വ്യക്തമാണല്ലോ. സമരത്തിന്റെ കാലയളവിൽ മാത്രമല്ല, തന്റെ മദർ സുപ്പീരിയറായിരുന്ന കന്യാസ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ മുതൽ അവരെ പിന്തുണച്ചും പിന്തുണയ്ക്കാൻ തീരുമാനിച്ച മറ്റ് നാല് കന്യാസ്ത്രീകളെ സംഘടിപ്പിച്ച് ചേർത്ത് പിടിച്ചു നിർത്തിയത് സിസ്റ്റർ അനുപമയായിരുന്നു. സിസ്റ്റർ അനുപമ ഇരയായ കന്യാസ്ത്രീക്ക് തുണയായി പ്രവർത്തിക്കുന്നുവെന്നറിഞ്ഞ് അവർക്കെതിരെയുള്ള ഫ്രാങ്കോയുടെ നീക്കങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയതാണ്. മദറാക്കിക്കൊണ്ടുള്ള സ്ഥലമാറ്റമാണെന്ന് പറഞ്ഞ് കുറവിലങ്ങാട് മഠത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസത്തിൽ അവരെ ഗുരുദാസ്പൂർ മഠത്തിലേക്ക് വെറുതെ മാറ്റിക്കൊണ്ടാണ് സിസ്റ്റർ അനുപമയെ ഇരയായ കന്യാസ്ത്രീകളുടെ സമീപത്തു നിന്ന് ബിഷപ്പ് ഫ്രാങ്കോ പറിച്ചു മാറ്റിയത്. യാതൊരു പരാതിയും കൂടാതെ ഗുരുദാസ്പൂർ മഠത്തിൽ സിസ്റ്റർ അനുപമ കഴിയവേ രണ്ടായിരത്തി പതിനേഴ് നവംബർ പന്ത്രണ്ട് രാത്രിയോടെ ആനി റോസ് എന്ന സിസ്റ്റർ അനുപമ സിസ്റ്ററിനെ നിർബന്ധിച്ച് ബിഷപ്പ് ഫ്രാങ്കോയുടെ മുമ്പിലെത്തിച്ചു. തുടർന്ന് ഇരയായ കന്യാസ്ത്രീയുടെ ഒത്തിരി കുറ്റങ്ങളും കുറവുകളും നിരത്തിയതിനു ശേഷം രാത്രി പതിനൊന്ന് മണിയോടെ ഇരയായ കന്യാസ്ത്രീക്കെതിരെ ഒരു പ്രസ്താവന എഴുതി നൽകണമെന്ന് ബിഷപ്പ് ഫ്രാങ്കോ സിസ്റ്റർ അനുപമയോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. സത്യവിരുദ്ധമായ പ്രസ്താവനയൊന്നും ഞാൻ എഴുതിത്തരില്ല എന്ന് പറഞ്ഞ സിസ്റ്റർ അനുപമയോട് ജീവൻ ഇല്ലാതാക്കിക്കളയും എന്ന് ഭീഷണിപ്പെടുത്തി പ്രസ്താവന എഴുതി വാങ്ങിക്കുക തന്നെ ചെയ്തു ബിഷപ്പ് ഫ്രാങ്കോ. എന്നാൽ തിരിച്ച് ഗുരുദാസ്പൂർ മഠത്തിൽ എത്തിയ ആ രാത്രി തന്നെ സിസ്റ്റർ അനുപമ ചെയ്തത് ജനറാളമ്മയ്ക്കും അവരുടെ ജനറൽ കൗൺസിലിനുമായി ഒരു കത്തെഴുതി അയക്കുക എന്നതായിരുന്നു. അതോടൊപ്പം ആ കത്ത് മലയാളത്തിലാക്കി എൻ്റെ ജീവൻ അപകടത്തിൽ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവരെന്നെ കൊന്നതാണെന്ന് അപ്പച്ചൻ കരുതണം എന്ന കുറിപ്പോടുകൂടി തൻ്റെ പിതാവിനും സിസ്റ്റർ അനുപമ അത് അയച്ചു കൊടുത്തു. ഇതാണ് ഫ്രാങ്കോ വിഷയം പുറത്തറിയാനിടയാക്കിയ ഒരു കാര്യം. കാരണം സിസ്റ്റർ അനുപമയുടെ കത്ത് ഉൾപ്പെടെ വെച്ച് കർദിനാൾ ആലഞ്ചേരിക്ക് പരാതി അയച്ചതും ഇരയായ കന്യാസ്ത്രീയും കൂട്ടി കർദിനാളിനെ കാണാൻ പോയതും സിസ്റ്റർ അനുപമയുടെ പിതാവായിരുന്നു.
ഇതിനിടെ പീഡിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീക്ക് തുണയാകാൻ സിസ്റ്റർ അനുപമ ഗുരുദാസ്പൂർ മഠത്തിൽ നിന്ന് കുറവിലങ്ങാട് മഠത്തിലേക്ക് പോരുകയും ചെയ്തു. അതോടെ പീഡിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീ ഉൾപ്പെടെ ആറു പേർക്കും വ്യത്യസ്ത മഠങ്ങളിലേക്ക് സ്ഥലമാറ്റം കൊടുത്ത് അവരെ ചിതറിക്കാനുള്ള നടപടിയെടുക്കുകയായിരുന്നു ബിഷപ്പ് ഫ്രാങ്കോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്മർദ്ദത്താൽ മഠം അധികൃതർ. എന്നാൽ വിഷയത്തിൽ ഒരു തീരുമാനമാകാതെ കുറവിലങ്ങാട് മഠത്തിൽ നിന്ന് മാറില്ല എന്ന നിലപാടിൽ സിസ്റ്റർ അനുപമയുൾപ്പെടെ ആറുപേരും ഉറച്ചു നിൽക്കുകയാണുണ്ടായത്. അതേ തുടർന്ന് പഞ്ചാബിൽ നിന്നുള്ള ഏതാനും കന്യാസ്ത്രീകളും കോൺഗ്രിഗേഷൻ പി ആർ ഒയും ചർച്ചയ്ക്കായി കുറവലങ്ങാട്ടെത്തി. ഭീഷണി നിലനിന്നിരുന്നതിനാൽ സിസ്റ്റർമാരുടെ കുടുംബാംഗങ്ങളും മഠത്തിലെത്തിച്ചേർന്നിരുന്നു. ഈ ചർച്ചയ്ക്കിടെയാണ് പീഡിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീയുടെ സഹോദരന് ക്ഷോഭിച്ച് സംസാരിക്കേണ്ടി വന്നത്. ഈ സംസാരത്തെ ബിഷപ്പിനെതിരെയുള്ള വധഭീഷണിയായി ചിത്രീകരിച്ച് ബിഷപ്പ് കേസ് കൊടുക്കുകയാണ് ചെയ്തത്. തുടർന്ന് ആ കേസിൽ മൊഴി കൊടുക്കാൻ ചെന്നപ്പോഴാണ് ലൈംഗിക പീഡനത്തെക്കുറിച്ച് കന്യാസ്ത്രീകൾ പോലീസിനോട് പറയുന്നതും പോലീസ് പരാതി എഴുതി വാങ്ങുന്നതും. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആ കേസിൽ എഫ് I R തയ്യാറാക്കപ്പെടുകയും മജിസ്ട്രേറ്റ് കോടതിയിൽ കന്യാസ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്തുകയും അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയോഗിച്ച് ചുമതലപ്പെടുത്തുകയും അന്വേഷണം നടക്കുകയും ഒക്കെ ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിനിടെ കുറവിലങ്ങാട് മഠം വിട്ടുപോകണമെന്നാവശ്യപ്പെട്ട് അധികൃതരുടെ സർക്കുലറും കന്യാസ്ത്രീമാർക്ക് കിട്ടി. അവരുടെ ധീരത കൊണ്ടും നിരവധി സഭാ നവീകരണ പ്രസ്ഥാനങ്ങളുടെയും ജനങ്ങളുടെയും പിന്തുണ വർദ്ധിച്ചു വന്നിരുന്നതുകൊണ്ടും സംരക്ഷണവും നിയമസഹായവും അവരിൽ പലരും ഉറപ്പു നൽകിയിരുന്നതുകൊണ്ടും അവർ മഠം വിടാതെ നിൽക്കുകയാണുണ്ടായത്. കന്യാസ്ത്രീമാരുടെ സ്കൂട്ടർ കേടാക്കി അവരെ അപായപ്പെടുത്താനുള്ള ശ്രമവും ഇടയ്ക്കുണ്ടായി. കേസ് പിൻവലിക്കാൻ ഇരയായ കന്യാസ്ത്രീയുടെ സഹോദരന് അഞ്ചു കോടി രൂപ വാഗ്ദാനം ചെയ്തതും കന്യാസ്ത്രീക്ക് ഒരു മഠവും പത്തേക്കർ സ്ഥലവും ഫാദർ ജെയിംസ് ഏർത്തയിൽ എന്ന കർമ്മലീത്ത വൈദികൻ വഴി വാഗ്ദാനം ചെയ്തതുമൊക്കെ അടുത്തടുത്ത് നടന്ന സംഭവങ്ങളാണ്. ഇതിലൂടെയെല്ലാം ബിഷപ്പ് ഫ്രാങ്കോ കുറ്റക്കാരൻ തന്നെയെന്ന് സാമാന്യ ബോധമുള്ളവരൊക്കെ മനസ്സിലാക്കുകയും അവരുടെയെല്ലാം ധാർമ്മിക പിന്തുണ കുറവിലങ്ങാട് കന്യാസ്ത്രീമാർക്ക് ലഭിക്കുകയും ചെയ്തു. എങ്കിലും അവർ നൽകിയ പരാതിയിൽ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ ഒരു നടപടിയുമില്ലാതെ സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇതിൽ കുറവിലങ്ങാട് കന്യാസ്ത്രീകളെ പോലെ തന്നെ അവരോട് അനുഭാവം പുലർത്തിയിരുന്ന കേരളത്തിലെ മുഴുവൻ സഭാ നവീകരണ പ്രസ്ഥാനങ്ങളിലെയും പ്രവർത്തകരും അക്ഷമരായിരുന്നു. വാസ്തവത്തിൽ ഈ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ അക്ഷമയാണ് കന്യാസ്ത്രീ സമരത്തിന് വഞ്ചി സ്ക്വയറിൽ രംഗപടം ഉയർത്താനിടയാക്കിയത് എന്ന് പറയാം. അത് സംഭവിച്ചത് ഇങ്ങനെയായിരുന്നു. ക്ഷമയുടെ നെല്ലിപ്പടി കടന്നപ്പോൾ പാലാ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കെ സി ആർ എം എന്നറിയപ്പെടുന്ന കേരള കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനം മുൻ പ്രസിഡന്റും എസ് ഒ എസ് എന്നറിയപ്പെടുന്ന Save Our Sisters Action Council ട്രഷററുമായിരുന്ന K George Joseph K C R എമ്മിനെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ആറിന് ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. തന്മൂലം അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ പോലീസ് നിർബന്ധിതമാകുന്നു. പോലീസ് ശക്തമായ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുക മാത്രമല്ല, ഉടൻ തന്നെ ബിഷപ്പ് ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്യുമെന്ന മട്ടിൽ വാക്കാൽ പറയുകയും ചെയ്യുന്നു.
പക്ഷേ പിന്നീട് ഒരു മാസത്തോളം കടന്നുപോയിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ പറഞ്ഞ അറസ്റ്റ് ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് K C R M Pala അതിൻ്റെ തൊടുപുഴ യൂണിറ്റും എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെ സി സി എന്നറിയപ്പെടുന്ന സഭാ നവീകരണ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മയായ ജോയിന്റ് ക്രിസ്ത്യൻ കൗൺസിലുമായും കൂടിയാലോചിച്ച് ബിഷപ്പ് ഫ്രാങ്കോയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട ഒരു നിരാഹാര സമരം നടത്താം എന്ന് തീരുമാനിച്ചത്. ഇക്കാര്യങ്ങളെല്ലാം കുറവിലങ്ങാട് കന്യാസ്ത്രീമാരെ അറിയിക്കുകയും അവരുടെ സാന്നിധ്യവും ഉൾപ്പെടലും ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ജെ സി സിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ എട്ട് രാവിലെ പത്ത് മണിക്ക് നീതിക്ക് വേണ്ടി പൊരുതുന്ന ഈ കന്യാസ്ത്രീകളുടെ നല്ല ആങ്ങളമാരായ സഭാ നവീകരണ പ്രവർത്തകരും മൂന്ന് സത്യഗ്രഹികളും തുടങ്ങിവെച്ച സമരവേദിയിലേക്കാണ് പതിനൊന്ന് മണിയോടെ പീഡിതരായ കന്യാസ്ത്രീക്കൊപ്പമുള്ള അഞ്ച് കന്യാസ്ത്രീകൾ കടന്നുവന്ന് സമരം ആരംഭിച്ചത്. അവരെ പിന്തുണച്ച് സിസ്റ്റർമാരായ ആനി ജെയ്സും ടീനയും ഉണ്ടായിരുന്നു. നാലാം ദിവസം മുതൽ എറണാകുളം അതിരൂപതയിൽ പ്രവർത്തിക്കുന്ന എ എം ടിയും സമരസമിതിയുടെ ഭാഗമാവുകയും ഫാദർ അഗസ്റ്റിൻ പട്ടോളി കൺവീനറായി സമരസമിതി പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നടന്നതെല്ലാം ചരിത്രത്തിന്റെ തിളക്കമേറിയ ഭാഗമാണല്ലോ. പതിനാല് ദിവസം നീണ്ടുനിന്ന സമരത്തിൽ അഞ്ച് കന്യാസ്ത്രീകളെ കൂടാതെ K C R M Thodupuzha യൂണിറ്റിൽ നിന്ന് അന്ന് എൺപത്തിരണ്ടുകാരനായ advocate Jose Joseph, K C R M പാലായിൽ നിന്ന് Stephen Mathew Vellantharam, C V Sebastian Chakkathara, Shrimati Aloysia Eappen എന്നിവരും ഇരയായ കന്യാസ്ത്രീയുടെ സഹോദരി ഡാർലി, സാഹിത്യകാരിയും ആക്ടിവിസ്റ്റുമായ ഡോക്ടർ പി ഗീത എന്നിവരും നിരാഹാരമിരുന്നു. ഇവരിൽ ശ്രീ സ്റ്റീഫൻ മാത്യു വെള്ളാന്തറം സമരപ്പന്തലിലും ആശുപത്രിയിലുമായി പതിനാല് ദിവസവും നിരാഹാരം കിടക്കുകയുണ്ടായി. നീതിബോധമുള്ള ആൾക്കാർ ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഈ ദിവസങ്ങളിലെല്ലാം വഞ്ചി സ്ക്വയറിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. മറ്റൊന്ന്, കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ ടൗണുകൾ കേന്ദ്രീകരിച്ച് അനുഭാവ റാലികളും സമ്മേളനങ്ങളും ആ ദിവസങ്ങളിൽ നല്ല ജനപങ്കാളിത്തത്തോടെ നടന്നിരുന്നു എന്നതാണ്. ഇപ്രകാരം കന്യാസ്ത്രീകൾ വഞ്ചി സ്ക്വയറിൽ നടത്തിയ ധീരസമരത്തിന്റെയും അവർക്ക് പിന്തുണയേകി കേരളമാകെ അലയടിച്ചുയർന്ന ജനകീയ സമരത്തിന്റെയും സമ്മർദ്ദഫലമായി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തൊന്ന് രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചിന് ബിഷപ്പ് ഫ്രാങ്കോ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിറ്റേന്ന് ഇരുപത്തിരണ്ടിനാണ് വഞ്ചി സ്ക്വയർ കന്യാസ്ത്രീ സമരം ആഘോഷപൂർവ്വം അവസാനിപ്പിച്ചത്. ഇതിലെല്ലാം സിസ്റ്റർ അനുപമ നിർവഹിച്ച നേതൃത്വപരമായ പങ്ക് എടുത്തു പറയേണ്ടതുണ്ട്. കുറ്റകൃത്യം നടന്നു കഴിഞ്ഞ് രണ്ടു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് സിസ്റ്റർ അനുപമ കുറവിലങ്ങാട് മഠത്തിലേക്ക് വരുന്നത്. പീഡന വിവരം അറിഞ്ഞ അന്നു മുതൽ ഇരയെ ശക്തിപ്പെടുത്തി ഇരയ്ക്കൊപ്പം ധൈര്യസമേതം അവർ കൂടെ നിന്നു. ആദ്യം സഭാധികാരികൾക്ക് പരാതി കൊടുത്തു. നീതി കിട്ടില്ലെന്നറിഞ്ഞപ്പോൾ പോലീസിലും കോടതിയിലും പരാതിപ്പെട്ടു. അവിടെയും നീതി അകലെയെന്നറിഞ്ഞപ്പോൾ ധൈര്യസമേതം സഹകന്യാസ്ത്രീകളെയും കൂട്ടി തെരുവിലേക്കിറങ്ങാൻ തയ്യാറായി. സഭ പുറത്താക്കി തിരിച്ചു ചെന്നാൽ നാട്ടിലോ വീട്ടിലോ ഇടം കിട്ടില്ലെന്നറിഞ്ഞിരുന്നിട്ടും, മരിച്ചു ചെന്നാൽ സിമിത്തേരിയിൽ പോലും ഇടമുണ്ടാവില്ലെന്നറിഞ്ഞിരുന്നിട്ടും ഇരയാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരുവൾക്ക് വേണ്ടി ഒപ്പം നിന്ന് പോരാടിയവളും ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവളുമാണ് സിസ്റ്റർ അനുപമ.
പ്രലോഭനങ്ങൾക്കും ഭീഷണികൾക്കും അധിക്ഷേപങ്ങൾക്കും കൂട്ടത്തിൽ ഒരാളെ പോലും വിലക്കെടുക്കാനായി വിട്ടുകൊടുക്കാതെ ഒപ്പം ചേർത്ത് നിർത്താൻ പ്രാപ്തിയുള്ള നേതാവായിരുന്നു സിസ്റ്റർ അനുപമ. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള പ്രായോഗിക ക്ലാസുകളായിരുന്നു സമരം നടന്ന രണ്ടാഴ്ചകളിലും സിസ്റ്റർ അനുപമ മലയാളികൾക്ക് എടുത്തുകൊണ്ടിരുന്നത് എന്ന് ആലങ്കാരികമായി, എന്നാൽ ഒട്ടും അതിശയോക്തി കൂടാതെ പറയാൻ കഴിയും. ബിഷപ്പ് ഫ്രാങ്കോയുടെ അറസ്റ്റ് കേരളത്തെ ആകെ ഉത്സാഹ തിമിർപ്പിലാക്കിയിട്ടും കത്തോലിക്ക മെത്രാന്മാരും അവരുടെ കേരളത്തിലെ കെ സി ബി സിയും ഇന്ത്യയിലെ സി ബി സി ഐയും മാത്രം കണ്ണടച്ച് ഇരുട്ടാക്കുകയായിരുന്നു. ആ ഇരുട്ടിലിരുന്നു കൊണ്ട് കന്യാസ്ത്രീ സമരത്തെ അപലപിക്കുകയും അതിൽ പങ്കെടുത്തവരെ മാവോയിസ്റ്റുകളായി ചിത്രീകരിക്കുകയും അതുമായി സഹകരിച്ച വൈദികർക്കും കന്യാസ്ത്രീമാർക്കും താക്കീത് നൽകിയുള്ള സർക്കുലറുകൾ ഇറക്കുകയുമാണ് അവർ ചെയ്തത്. സമരപ്പന്തലിലെത്തി സംസാരിച്ച സിസ്റ്റർ ലൂസിയെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ സമരം തീരുന്നതിന് മുമ്പേ തന്നെ തുടങ്ങിയിരുന്നു. അതിനും എത്രയോ മുമ്പേ കേസിൽ സാക്ഷിയായിരുന്ന സിസ്റ്റർ ലിസി വടക്കേലിനെ ഒറ്റപ്പെടുത്തി പീഡിപ്പിച്ചു തുടങ്ങിയിരുന്നു സഭാധികാരം. പീഡിതയായ കന്യാസ്ത്രീയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കാൻ ഒരിക്കലും തയ്യാറാകാതിരുന്ന മെത്രാന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ട ബിഷപ്പ് ഫ്രാങ്കോയെ ജയിലിൽ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കാൻ ഉത്സാഹിക്കുന്നതും ജനം കണ്ടു. കന്യാസ്ത്രീ സമരം കൊണ്ടുവന്ന ധാർമ്മിക വിജയത്തിന്റെ വെളിച്ചത്തിൽ ജനങ്ങൾ അവരെ പരിഹാസ്യരായാണ് കണ്ടത് എന്ന് മാത്രം. പക്ഷേ സഭാധ്യക്ഷന്മാർ കൈയാളുന്ന അധികാരവും അതിന്റെ ബലത്തിൽ അവർ അടിച്ചേൽപ്പിക്കുന്ന അടിമത്തവും ഏതു ധാർമ്മികതയെയും തല്ലിക്കെടുത്താൻ പോരുന്നത്ര ഭീകരമാണ് എന്നതാണ് നാം കാണേണ്ട വസ്തുത. വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരം വിജയശ്രീ ലാളിതമായി പര്യവസാനിച്ചെന്ന വിശ്വാസത്തിൽ അതിലേക്ക് ഒഴുകിയെത്തിയവരെല്ലാം സന്തോഷത്തോടെ പിരിഞ്ഞുപോയി. സമരത്തിന് അരങ്ങ് ഒരുക്കിക്കൊടുക്കുകയും പിന്തുണയുമായി മുഴുവൻ ദിവസവും നിലകൊള്ളുകയും ചെയ്ത സംഘടനാ പ്രവർത്തകരും എന്തോ വലിയ കാര്യം ചെയ്തു എന്ന കൃതാർത്ഥതാ ബോധത്തോടെ മടങ്ങിപ്പോയി. ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് അന്വേഷിച്ചാലായി എന്ന് മാത്രം. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും പുറക്കിളച്ചിരുന്ന് കുറവിലങ്ങാട് കന്യാസ്ത്രീകളുടെ തുടർന്നുള്ള ജീവിതം എത്രമാത്രം ദുരിതമയമാക്കാമോ അത്രയ്ക്കും ദുരിതപൂർണമാക്കാനുള്ള നീക്കങ്ങളാണ് ബിഷപ്പ് ഫ്രാങ്കോയും ഇപ്പോഴും അദ്ദേഹത്തിന് അധീനരായി കഴിയുന്ന മഠം അധികൃതരും, എന്തിന് നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ആഗ്നല്ലോ പോലും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. സമരം നടന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇപ്പോൾ വരെയുള്ള ഏഴ് വർഷക്കാലം നിരവധി ആധികാരിക കുതന്ത്രങ്ങളെയും അതുണ്ടാക്കുന്ന കഷ്ടപ്പാടുകളെയും ദാരിദ്ര്യത്തെയും അങ്ങേയറ്റം ത്യാഗോജ്ജലമായി നേരിട്ടുകൊണ്ടായിരുന്നു കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ ജീവിച്ചു പോകുന്നത് എന്ന് നാം അറിയണം. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ വല്ലാതെ നീണ്ടുപോകുന്നു എന്നതുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കേണ്ടി വരികയാണ്. മുകളിൽ സൂചിപ്പിച്ച പീഡന പർവ്വത്തെക്കുറിച്ചും സിസ്റ്റർ അനുപമ മഠം വിട്ടതിന് ശേഷം മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന ഊഹാപോഹങ്ങളെക്കുറിച്ചും അതിൻ്റെ എല്ലാം സത്യാവസ്ഥയെക്കുറിച്ചും ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. സാധാരണയായി sathyadhwani ഒന്നിടവിട്ട ശനിയാഴ്ചകളിലാണ് വീഡിയോകൾ ഇറക്കുന്നതെങ്കിലും തൊട്ടടുത്ത ശനിയാഴ്ച തന്നെ, അതായത് ജൂൺ പതിനാലിന് തന്നെ അടുത്ത എപ്പിസോഡ് ഇറക്കാം എന്ന് കരുതുന്നു. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ.